നമസ്കാരം. കേരള തീരത്ത് നിന്ന് പതിനാല് ദശാംശം ആറ് നോട്ടിക്കൽ മൈൽ അകലെ M S C Elsa three എന്ന ചരക്ക് കപ്പൽ കണ്ടെയ്നറുകൾ സഹിതം മുങ്ങിയിട്ട് ഒരാഴ്ച പിന്നിടുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പോലും ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. കണ്ടെയ്നറുകളിൽ എന്താണെന്നുള്ള ചോദ്യം മാത്രം ബാക്കിയായി നിൽക്കുന്നുണ്ട്. കരക്കടിഞ്ഞതും കപ്പലിൽ ശേഷിക്കുന്നതുമായ കണ്ടെയ്നറുകളിൽ എന്തെല്ലാം രാസവസ്തുക്കൾ ഉണ്ടെന്നുള്ളത് പൂർണ്ണ വിവരം പുറത്തുവിടാത്തതിന്റെ ആശങ്ക മത്സ്യമേഖലയിലുമുണ്ട്. മത്സ്യബന്ധന മേഖലയെ ഈ അപകടം ബാധിച്ച മട്ടാണ്. മത്സ്യം വാങ്ങാൻ ആളുകൾ വിമുഖത കാട്ടുന്നുണ്ട്. ഇത്തരത്തിൽ വിവിധ ആശങ്കകളാണ് തീരമേഖലയിലുള്ളത്. അതേസമയം നടപടിക്രമം സങ്കീർണമായതിനാൽ നഷ്ടപരിഹാരം തേടിയെടുക്കാനുള്ള ശ്രമം എത്ര കണ്ട് വിജയിക്കുമെന്നതിൽ ഉറപ്പില്ല. തീരദേശ പോലീസിന് കേസെടുക്കാൻ നിയമപ്രകാരം കഴിയുമെന്നിരിക്കെ കാത്തിരിക്കാമെന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാർ. കപ്പൽ കമ്പനിക്കെതിരെയുള്ള നിയമ നടപടിക്ക് കേന്ദ്ര ഏജൻസികളും മടിക്കുന്നു. ഇതിനിടെ കേരളത്തിന് സമീപത്തെ കപ്പൽ ചാലിൽ അൻപത്തി ഒന്ന് മീറ്റർ ആഴത്തിൽ മുങ്ങിക്കിടക്കുന്ന കപ്പൽ നീക്കം ചെയ്യാൻ മാസങ്ങളെടുക്കുമെന്ന വിവരവും ലഭിച്ചു. കപ്പൽ അപകടത്തിന്റെ കാരണം കണ്ടുപിടിക്കേണ്ട ചുമതല ഡയറക്ടർ ജനറൽ ഷിപ്പിനാണെങ്കിലും കണ്ടെയ്നറുകളുടെ ചരക്ക്, അത് കടലിലുണ്ടാകുന്ന മലിനീകരണം, ലഭിക്കേണ്ട നഷ്ടപരിഹാരം എന്നിവ സംബന്ധിച്ചതും ആരും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ലെന്നും പ്രശ്നമാണ്. കേരള തീരത്ത് നിന്ന് പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിനപ്പുറത്താണ് അപകടമെന്നതിനാൽ സംസ്ഥാനത്തിന് ഇടപെടാൻ കഴിയില്ലെന്ന വാദമാണ് സർക്കാരിൻ്റേത്. കേസെടുക്കുന്ന കാര്യം തെളിവ് ലഭിച്ച ശേഷം നോക്കാമെന്നതും നിലപാട്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ കേന്ദ്രമിറക്കിയ വിജ്ഞാപനം അനുസരിച്ച് എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിലും ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ വരെ നിയന്ത്രണങ്ങളോടെ ഇടപെടാൻ കഴിയുമെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം മുങ്ങിയ ചരക്കു കപ്പലിൽ നിന്നുള്ള പ്ലാസ്റ്റിക് അടക്കമുള്ള കണ്ടെയ്നർ മാലിന്യങ്ങൾ ജില്ലയിലെ തീരദേശത്ത് നിന്ന് നീക്കുന്ന പ്രവർത്തനങ്ങൾ ഇന്നലെ മുതൽ വീണ്ടും സജീവമായി. വർക്കല, അഞ്ചുതെങ്ങ്, ചെറിയതുറ പ്രദേശങ്ങളിൽ അടിഞ്ഞ പ്ലാസ്റ്റിക് പെല്ലറ്റ് അടക്കമുള്ള വസ്തുക്കൾ കോസ്റ്റൽ പോലീസിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ നീക്കി തുടങ്ങിയിരുന്നു. വൈകാതെ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. പലയിടത്തും ശേഖരിച്ച മാലിന്യം ചാക്കുകളിലായി സൂക്ഷിച്ചിരിക്കുകയാണ്. ഇത് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഏറ്റെടുക്കും. മഴ മാറി നിന്നാൽ തീരം വേഗം ശുചീകരിക്കാനാകും. ഫ്രണ്ട്സ് ഓഫ് മറൈൻ ലൈഫിന്റെ നേതൃത്വത്തിൽ മാലിന്യങ്ങൾ അടിഞ്ഞ പ്രദേശത്തെ ജലം പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. കനത്ത തിരയിൽ പ്ലാസ്റ്റിക് പെലറ്റുകൾക്കുമേൽ മണൽ വന്നു മൂടിയത് ചിലയിടത്ത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുമുണ്ട്. മാലിന്യ നീക്കത്തിന് ശാസ്ത്രീയ സാങ്കേതിക സംവിധാനങ്ങൾ ലഭ്യമാക്കണമെന്ന് മത്സ്യത്തൊഴിലാളി സംഘടനകൾ ആവശ്യപ്പെട്ടു. kochi തീരത്തോട് ചേർന്ന് മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്ന് കേരള തീരത്ത് ഇതുവരെ അൻപത്തി ഒൻപത് കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഇരുപത്തിയഞ്ചെണ്ണം ഭാഗികമായി നശിക്കുകയോ നമ്പർ വ്യക്തമാകാതിരിക്കുകയോ ചെയ്തതിനാൽ ഒരേ കണ്ടെയ്നറുകൾ തന്നെയാണോ എന്നും വ്യക്തമല്ല. പൂർണ്ണമായി തകരാത്ത നിലയിൽ ലഭിച്ചത് മുപ്പത്തിനാല് കണ്ടെയ്നറുകളാണ്. Web desk Tatwamayi News.